അൽഹംദുലില്ലാ, ഒൻപത് നോമ്പുകൾ പൂർത്തിയായി. റഹ്മത്തിന്റെ തണൽ നമ്മളിൽ നിന്ന് നീങ്ങാനൊരുങ്ങുന്നു. പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പാപമോചനത്തിന്റെ പത്തിലേക്ക് നാം പ്രവേശിക്കാനെടുക്കുകയാണ്. തീർച്ചയായിട്ടും പരിശുദ്ധ റമദാനിലെ റഹ്മത്ത് കിട്ടിയ മുഅ്മിനീങ്ങളിൽ നമുക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ തൃപ്തിയുടെ നോട്ടം കിട്ടിയവരായി അള്ളാഹു നമ്മളെ സ്വീകരിക്കണം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ പരിശുദ്ധ റമദാനിലെ സുകൃതങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. വിശിഷ്യ ഇന്നത്തെ നോമ്പുതുറ, നമ്മുടെ തറാവീഹിന് ശേഷമുള്ള സ്വലാത്തിന്റെ സ്വലാത്ത് മജ്ലിസിന്റെ ഭക്ഷണമൊക്കെ കരുതിയ കുടുംബാദികളുണ്ട്. അവരുടെ ജീവിതത്തിന്റെ മഈശത്തിന്റെ വഴികളിൽ അള്ളാഹുവിൻ്റെ പള്ളിക്ക് വേണ്ടിയും നോമ്പുതുറക്കാർക്ക് നോമ്പുതുറ അനുഗ്രഹീത നോമ്പുതുറ നൽകാനും മറ്റും പരിശുദ്ധമായ സ്വലാത്ത് മജ് മജ്ലിസിനെ ആദരിച്ചുകൊണ്ടും അവരുടെ സ്വത്തിൽ നിന്ന് അവർ മാറ്റുകയാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നസീബാക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിലെ പാപം ചെയ്യുന്നവർ തെറ്റുകാർ. പരിശുദ്ധ റമദാനിൽ തന്നെ ചില കാരണങ്ങൾ നിരത്തി ന്യായീകരണ തൊഴിലാളികളായി എല്ലാത്തിനും നല്ല സംസാരമിടുക്കുള്ള വൊക്കാബുലറിയുള്ളവർ അതിനൊക്കെ ന്യായങ്ങൾ നിരത്തുന്ന ഒരു പ്രവണത നമ്മളിലെ ഇടയിലുണ്ട്. ഞാൻ എന്നിലുണ്ട്, നമ്മളിൽ എല്ലാവരിലുമുണ്ട്. കശ്ഫിന്റെ ഇൽമ കിട്ടിയ ഒരു മഹാപണ്ഡിതൻ, ഒരു മഹാൻ, അദ്ദേഹം മരുഭൂമിയിലൂടെ നടക്കുന്ന ഒരു സംഭവം ഉണർത്താം. അദ്ദേഹം മരുഭൂമിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടു. ചുട്ടുപൊള്ളുന്ന ആ മണൽപ്പരപ്പിൽ ഒരാൾ കമിഴ്ന്നു കിടക്കുന്നു. ആ കമിഴ്ന്നു കിടക്കുന്ന ആളെ ശരിക്കും അത്ഭുതമാണ്. അയാളുടെ ശരീരം കരിഞ്ഞു പോകുന്നില്ല. ഒരിറ്റ വെള്ളം പോലും കുടിക്കാൻ ദാഹജലം അവിടെയില്ല. ആ ഊശ്വരമായ ഭൂമിയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ മഹാൻ തട്ടി ഉണർത്തി. ആരാണ് നീ? അത്ഭുതം തോന്നുന്നല്ലോ എന്ന്. അദ്ദേഹം പറഞ്ഞു. ആ എഴുന്നേറ്റ വ്യക്തി പറഞ്ഞു, ഞാൻ പിശാചാണ്, എനിക്കിപ്പോ വിശ്രമത്തിന്റെ സമയമാണ്. അദ്ദേഹം ചോദിച്ചു, നീ വിശ്രമിക്കുകയോ? നീ അള്ളാഹുവിനോട് പറഞ്ഞത്, നീ മുഅ്മിനീങ്ങളെ മുഴുവൻ, മനുഷ്യകുലത്തിനെ മുഴുവനും ഒന്നടങ്കം പിഴപ്പിക്കുമെന്ന് പറഞ്ഞത്, തഖ്വ എന്ന സമ്മാനം മുറുകെ പിടിച്ചവര് മാത്രം നിന്റെ മുന്നിൽ പരാജയപ്പെടുമെന്ന് പറഞ്ഞത്, നിനക്ക് വിശ്രമമോ? എന്തു പറ്റി? ആ പിശാച് പറഞ്ഞുവത്രേ, എനിക്കിപ്പോ വിശ്രമത്തിന്റെ സമയമാണ്. കാരണം ഞാൻ പ്രവർത്തിക്കാതെ എന്റെ പ്രവർത്തനങ്ങൾ ഏറ്റു ചെയ്യുന്ന ഇച്ഛയാക്കി ലയിപ്പിച്ച ശരീരത്തോട് ചേർത്ത് ദേഹവും ദേഹിയും എല്ലാം തിന്മയിലാക്കി കൊണ്ടു നടക്കുന്ന ആളുകൾ ഈ ദുനിയാവിൽ ഉള്ളിടത്തോളം അവർ ഫിത്നയിലാക്കുന്ന ആളുകൾ കാരണം ധാരാളം പേർ ഫിത്നയിലായി കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വിശ്രമത്തിന്റെ സമയമാണ്. ഞാനിപ്പോ വിശ്രമത്തിലാണ്. എൻ്റെ കൂട്ടാളികളിൽ പലരും ഇപ്പോൾ വിശ്രമത്തിലാണ്. ശരിക്കും സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, സ്നേഹനിധികളെ, ചിന്തോദ്ദീപകമാണ് ഈ ഒരു സംഭവം, ഒരു ഉണർത്തലാണിത്. അള്ളാഹു നമ്മളെ സലാമത്താക്കി തരുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൽ പോലും തെറ്റുകൾ വന്നു പോകുന്നു. എന്നിൽ നിന്നും നമ്മളിൽ പലരിൽ നിന്നും തെറ്റുകൾ വരെയാണ്. ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് സുഫിദത്തി ശയാത്തീൻ, പിശാചിനെ ചങ്ങലക്കിടുന്ന മാസമെന്ന് വരാൻ ഒരു തണൽ മഗ്ഫിറത്തിൻ്റെത് തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. പാപമോചനത്തിന്റെ തിന്മകൾക്ക് അള്ളാഹു പാപമോചനം തരണം. പക്ഷേ റമദാനിലും തെറ്റ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് പറയാൻ പല കാരണങ്ങളുണ്ട്. ശറഹ് മുസ്ലിമിലും അതുപോലെ ഫത്ഹുൽ ബാരിയിലും ഉംദത്തുൽ ഖാരിയിലും മഹത്തുക്കളായ പണ്ഡിതന്മാർ വ്യക്തമാക്കുന്ന ഒരു വിഷയം ഒന്ന് ശ്രദ്ധിക്കണം. മഹാന്മാര് പറയുന്നത്, ശറഈ നിയമങ്ങൾ ബാധകമായ വ്യക്തി പരലോകത്ത് അവനെ ഉത്തരം മുട്ടിക്കാനാണ് അള്ളാഹു ഈ പിശാചിനെ കെട്ടിയിടുന്നത്, ചങ്ങലക്കിടുന്നതെന്ന്. പ്രായപൂർത്തിയായവൻ, പ്രായപൂർത്തിയായ പെണ്ണ്, നിസ്കാരം നിർബന്ധമായ പെണ്ണ്, തിന്മകളിൽ നിന്നകന്നു നിൽക്കേണ്ട പെണ്ണ് ആണ്. ഇബാദത്ത് കണിശതയോടെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ടവർ. അള്ളാഹുവിനെ പേടിച്ച് റമദാനിൽ എത്രയോ മുഅ്മിനീങ്ങൾ അൽഹംദുലില്ലാ പള്ളിയിലുണ്ട്, ഇബാദത്തിലുണ്ട്, ഓടി നടന്ന്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ഇന്ന് രാത്രി നമ്മുടെ കയ്യിൽ വരുന്ന ഭക്ഷണം അത് ഒരുക്ക് കൂട്ടിയവർ, തയ്യാറാക്കിയവർ, അത് നൽകിയവർ അതിന്റെ പണം കൊടുത്തപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹു സ്വീകരിക്കട്ടെ. അത് തയ്യാറാക്കാൻ ഒരുക്കുന്നു. ആള് കൂട്ടം കൂടി നിന്നതിനെ പാചകം ചെയ്ത് കവറിലാക്കി ഓടി നടന്ന് നോമ്പ് തുറ തയ്യാറാക്കി നമ്മുടെ മുന്നിലെത്തിച്ചിട്ട് നമ്മൾ നോമ്പ് തുറന്നിട്ടൊന്ന് ഇറങ്ങുമ്പോ അതിലൊരാൾ പറഞ്ഞത് ഒരു വലിയ സന്തോഷം മനസ്സിൽ തോന്നുമെന്ന് അത് കാണുമ്പോ. സത്യം, ആ നോമ്പ് തുറക്കാരുടെ ദുആ മാത്രമാണ് ആ യുവാക്കളുടെ, ചെറുപ്പക്കാരുടെ, പ്രായമുള്ള ഉപ്പമാര് വരെയുണ്ട് അതിൽ വിളമ്പുക. അള്ളാഹുവെ, അവരുടെ നേട്ടം അത് തന്നെയാണ്. എന്റെ പ്രിയ മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റമദാനിൽ എത്രയോ നന്മകൾ ചെയ്യേണ്ട നമ്മൾ ഈ പരിശുദ്ധ റമദാനിൽ ചെയ്തു പോകുന്ന ഒരു തിന്മ, ഒരു തിന്മ എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർക്കാൻ, നമ്മൾ ഒരു ന്യായം പറയും, ഒരു കാരണം പറയും. ഒരു തെറ്റ് പറ്റിപ്പോയാൽ ആ തെറ്റിനൊരു ന്യായം പറയും. അതങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല, ഞാൻ ആ കുടിച്ച മദ്യം, അത് റമദാനിലാണെങ്കിലും നിങ്ങൾ നോക്ക്, രാസമെഡിസിനുകളിൽ മെഥനോളില്ലേ എന്ന്, ഹോമിയോ മെഡിസിനിലില്ലേ, മെഡിസിനുകളിൽ പലതിലുമില്ലേ. അതുകൊണ്ട് മെഡിസിനായിട്ട് ഉപയോഗിക്കാമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരല്പമേ ഞാൻ കുടിച്ചുള്ളൂ. ന്യായങ്ങൾ പറയുമെന്ന് മഹാന്മാര് പറയുന്നു. ഇവനെ ഉത്തരം മുട്ടിക്കാനാണ്. നിസ്കാരം നിർബന്ധമായവൻ, തിന്മകളിൽ അകന്നു നിൽക്കേണ്ടവനെ ഉത്തരം മുട്ടിക്കാൻ സുഫിദത്തി ശയാത്തീൻ. ഇവന് പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ എത്തുമ്പോൾ ഇവന് പറയാൻ പറ്റൂല, റബ്ബേ പിശാചിന്റെ ദുർബോധനത്തിലാണ് ഈ റമദാനിൽ പോലും ഞാൻ തെറ്റ് ചെയ്തു പോയത് എന്ന് പറയാൻ ഇവന് സാധ്യമല്ല. ഇവൻ ഇവന്റെ സ്വന്തം ഇച്ഛയ്ക്ക് വഴങ്ങി ചെയ്തതാണ്, ഇവൻ തന്നെ പിശാചായി മാറിയിരിക്കുകയാണെന്ന് അവിടെ റബ്ബിന് പറയാൻ ഇവനെ കൊടുക്കാനുള്ള തെളിവാണെന്ന് മഹത്തുക്കൾ പറയുന്നു. സുഫിദത്തി ശയാത്തീൻ, പിശാചിനെ ചങ്ങലക്കിടുന്നതിന്റെ ഉദ്ദേശം അതാണ്. ന്യായങ്ങൾ പറയും, ക്ലോസ് ആണ്, ഫ്രണ്ട്ലിയാണ്, നമ്മൾ എത്രയോ സഹകരിക്കുന്നവരാണ്, പണ്ട് കാലം മുതലേ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്, ആണും പെണ്ണും. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ചൊരു റൂമിൽ ഒറ്റയ്ക്കായത്, ലോഡ്ജിൽ ഒരുമിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും കൈപിടിച്ച് സ്നേഹിച്ച് ചേർന്ന് തോളിൽ കൈയിട്ട് നടക്കുന്നത്. ഞങ്ങൾ ക്യാമ്പസിൽ പഠിച്ചവരാണ്, ഞങ്ങൾ ന്യൂജനാണ്, ഞങ്ങൾ അതുകൊണ്ട് ഓപ്പൺ ഹാർട്ടാണ്, ഓപ്പണാണ്, ഞങ്ങൾ ക്ലോസ് ആണ്, എന്താണ് ചങ്കാണ്, എല്ലാമാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇവിടെ ഹറാമില്ല, മറ്റതിലാണ് ഹറാം. ഇത് ക്ലോസ് ആയതുകൊണ്ട് ഞങ്ങൾ വലിയ സഹോദരങ്ങളെ പോലെയാണ്, ഒരുമിച്ച് പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ, ഞങ്ങളിങ്ങനെ ചേർന്ന് നടക്കും, അവിടെ തെറ്റില്ല, ന്യായീകരിക്കാൻ നമുക്ക് പറ്റും. പക്ഷേ ആ ന്യായത്തെ പിടിച്ചു കെട്ടാനാണ് അള്ളാഹുവിൻ്റെ തീരുമാനം. അള്ളാഹുവിന്റെ തീരുമാനം അതാണ്. നീ പിശാചിൽ കെട്ടിവെക്കല്ലേ, നീ തന്നെ തെറ്റുകാരനാണ്, നീ തന്നെ തെറ്റുകാരനാണ്, പിടിച്ചു നിൽക്കണ്ടേ എന്ന്. അതുകൊണ്ടാണ് പലിശ കൊടുത്തതെന്ന്, എനിക്ക് ബുദ്ധിമുട്ടാണ് അതുകൊണ്ടാണ് നിസ്കരിക്കാത്തതെന്ന്, നടുവിന് പ്രയാസമാണ് അതുകൊണ്ടാണ് നിസ്കരിക്കാത്തതെന്ന്, അല്ല അവൻ എന്നെ അടിച്ചത് കൊണ്ടാണ് ഞാനും തിരിച്ചടിച്ചതെന്ന്, അവൻ ചീത്ത വിളിച്ചത് കൊണ്ടാണ് ഈ റമദാനിലായിട്ട് പോലും ഞാൻ ക്ഷമിച്ചു പറ്റുന്നില്ല തിരിച്ചു വിളിച്ചു പോയതെന്ന്. ഇങ്ങനെ പറയുന്ന ന്യായീകരണ തൊഴിലാളികളുടെ മുന്നിൽ, ന്യായം നിരത്തുന്നവരുടെ മുന്നിൽ അള്ളാഹു തിരിച്ചു പറയാനാണ് പിശാചിനെ ചങ്ങലക്കിടുന്നതെന്ന്. പിശാചിന്റെ മേൽ നിനക്ക് കെട്ടിവെക്കാൻ പറ്റൂല. പിശാചിനെ നിനക്ക് പറഞ്ഞിട്ട് പിശാചാണെന്ന് പറയരുത്, നീ തന്നെ പിശാചാണ്. അങ്ങനെ റമദാനിൽ പോലും തെറ്റ് ചെയ്യുന്നവർ അവരുടെ മറ്റുള്ള മാസം എന്താണ്? അള്ളാഹുവെ, എന്നെയും നമ്മളെയും എല്ലാവരെയും അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ. റമദാനിൽ പോലും വാദ്യോപകരണങ്ങളുടെ സംഗീതങ്ങളിലും റീൽസുകളിലും സിനിമകളിലും നേരം പോക്കായി അതേ ഉള്ളൂ. പ്രഭാത പ്രദോഷത്തിന്റെ ഇടയിലെ ചൂടറിയോ നിങ്ങൾക്ക്? പറയുന്നവർക്കൊക്കെ പറയാം. അതുകൊണ്ട് ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ, ടൈം പാസ് വേണ്ടേ? രാവിലെ ഒന്ന് ഓണാക്കിയാൽ വൈകുന്നേരം വരെ ഒരു മൂന്ന് നാല് സിനിമ കണ്ടു തീരുമ്പോ ദാ നോമ്പുതുറയുടെ സമയമായി.
ആ, നമുക്ക് ന്യായങ്ങളുണ്ട്. നിന്നെ പിടിച്ചു കെട്ടാനാണ് അള്ളാഹു ആദ്യം പിശാചിനെ പിടിച്ചു കെട്ടിയത്. അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് റമദാനിൽ പോലും തെറ്റ് സംഭവിക്കുന്നെങ്കിൽ മറ്റുള്ള മാസത്തിൽ അവന്റെ അവസ്ഥ എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നു. അള്ളാഹു ജിബ്രീലിനോട് വിളിച്ചു പറയും, യാ ജബ്രാഈൽ, ഓ ജിബ്രീലേ, ഇഹ്ബിത് ഇലൽ അർദ്, നീ ഭൂമിയിലേക്ക് പോകണം, നീ ഭൂമിയിലേക്ക് പോകണം. ഫസ്ഫിദ് മറദത ശയാത്തീന, ശൈത്താങ്ങളെ മുഷ്ക് കാണിക്കുന്ന കുഴപ്പക്കാരെ പിശാചുക്കളെ നീ പിടിക്കണം. വഗുല്ലഹും ബിൽ അഗ്ലാൽ സുമ്മ ഖ്ദിഫഹും ഫിൽ ബിഹാർ, അതിലെ കുഴപ്പക്കാരെ പിടിച്ചിട്ട് അവരെ കടലിലേക്ക് നീ വലിച്ചെറിയണം ജിബ്രീലേ. ഹത്താ ലാ യുഫ്സിദൂ അലാ ഉമ്മത്തി മുഹമ്മദിൻ ഹബീബി സിയാമഹു, എന്റെ മുത്തിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തുകളുടെ അനുഗ്രഹീത നോമ്പിനെ ബാത്തിലാക്കാൻ ശ്രമിക്കുന്നവരാണവർ. അതുകൊണ്ട് പിടിച്ചവരെ കടലിൽ മുക്കണം, കടലിലേക്ക് വലിച്ചെറിയണം, മുക്കി താഴ്ത്തണമെന്ന് ജിബ്രീലിനോട് അള്ളാഹു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ന്യായങ്ങളൊക്കെ നിരത്താൻ നമുക്ക് പറ്റും. നമ്മൾ കേട്ടിട്ടില്ലേ, എന്താ വെറുമൊരു വെറുമൊരു കള്ളൻ, വെറുമൊരു മോഷ്ടാവായ എന്നെ നിങ്ങൾ കള്ളനെന്ന് വിളിച്ചില്ലേ എന്ന് പറയും അല്ലേ? ഞാൻ ഒരു മോഷ്ടാ ഞാൻ ഒരു മോഷ്ടാവല്ലേ? അപ്പൊ നീ മുട്ട കട്ടതോന്ന് ചോദിച്ചപ്പോൾ അത് വിശപ്പിന്റെ കാഠിന്യം കൊണ്ടായിരുന്നു. തുണി കട്ടത് എന്തിനാന്ന് ചോദിച്ചപ്പോൾ നാണം മറയ്ക്കാൻ. നമുക്ക് ന്യായങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ അള്ളാഹുവിന്റെ കോടതിയിൽ പിടിച്ചു കെട്ടാനാണെന്ന് ശറഹ് മുസ്ലിം, ഫത്ഹുൽ ബാരി, മഹത്തുക്കൾ, ഉംദത്തുൽ ഖാരി മഹാന്മാരൊക്കെ അതിന് ശറഹ് കൊടുക്കുന്നത് നിന്നെ പിടിച്ചു കെട്ടാനാണ് ആദ്യം പിശാചിനെ പിടിച്ചു കെട്ടിയതെന്ന്. അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ നിജാസ് മോന്റെ മദ്രസയിൽ പഠിച്ച നിജാസ് മോന്റെ ഒരു ഏഴു വർഷമായി നമ്മൾ നോമ്പുറക്കായിരുന്നപ്പോൾ ആ രംഗമൊക്കെ ഒന്ന് ഓർത്തു. കൊച്ചുമോൻ, നല്ലൊരു മോൻ, ആ പൊന്നുമോന്റെ ആണ്ട് ദിനമാണ് ഇന്നത്തെ സ്വലാത്ത് മജ്ലിസിന്റെ ഭക്ഷണം. ആ വീട്ടിൽ നിന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷാജിക്കയും നമ്മുടെ അവിടെ അവിടുത്തെ ഉപ്പയും അവിടുത്തെ ഉമ്മുമ്മയും ഒക്കെ അവരൊക്കെ മരണപ്പെട്ടു പോയി. അള്ളാഹു അവരുടെ എല്ലാം ഖബറിടങ്ങൾ അള്ളാഹു പ്രകാശപൂരിതമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. പ്രത്യേകം അവർക്ക് വേണ്ടി എല്ലാം ദുആ ചെയ്യണം. സ്വലാത്ത് മജ്ലിസിന്റെ ഫുഡ് അവരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഇന്നത്തെ നോമ്പ് തുറ നൽകിയത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്റെ വീട്ടിൽ അവിടുത്തെ ഒരു സഹോദരിയും മരണപ്പെട്ടു പോയി, നമുക്കറിയാലോ, ആ റേഷൻ കടയിലേക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാസിയായ സഹോദരൻ ഖൈർ ബറക്കാത്ത് ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ അവരുടെ പ്രിയപ്പെട്ട ഭാര്യ അള്ളാഹു അവരുടെ ഖബറിടം പ്രകാശപൂരിതമാക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസ് കൊടുക്കട്ടെ. അവരെല്ലാവരെയും റയ്യാനിന്റെ ബാബിലൂടെ അള്ളാഹു വിളിക്കുമാറാകട്ടെ. സുന്ദര സുവനത്തിലേക്ക് സ്വീകരിച്ച് ആനയിച്ച് അള്ളാഹു സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുപോകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പ്രത്യേകം ദുആ ചെയ്യണം. അവരുടെ എല്ലാവരുടെയും ഇരു കൂട്ടരുടെയും സമ്പത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകണം. അവരുടെ റിസ്ഖിലെ വിശാലത കിട്ടണം. അവരുടെ മഈശത്തിന്റെ വഴികളെല്ലാം ഇസ്തിഖാമത്തുള്ളതാകണം. ഇപ്പോഴൊക്കെ ജോലി വലിയ പ്രയാസമാണ്. എൻ്റെ പ്രിയപ്പെട്ട ഇക്ക ഉൾപ്പെടെ പലരും വിദേശത്ത് നിന്നുള്ള അറിയിപ്പുകൾ, അള്ളാഹുവെ പടച്ചവനെ ജോലി പോകുന്ന പോലത്തെ വലിയ പ്രയാസപ്പെട്ട വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഇസ്തിഖാമത്ത് നൽകുമാറാകട്ടെ. സമ്പത്തിൽ അഭിവൃദ്ധി നൽകട്ടെ പടച്ചവൻ. ആയുസ്സിലും ആരോഗ്യത്തിലും ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ ഈ സംഗമത്തെ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പുണ്യ റമദാനിൽ ഞങ്ങൾ ഇതുവരെ എടുത്ത നോമ്പുകളെല്ലാം സ്വീകരിക്കണേ റബ്ബേ. റമദാനിൽ പോലും ഞങ്ങളിൽ തെറ്റു വന്നുപോയി, മാപ്പ് ചെയ്യണം അല്ലാ, പൊരുത്തപ്പെടണം അല്ലാ. അള്ളാഹുവേ, എവിടെ മൂടി വെച്ചാലും നിന്റെ മുന്നിലെല്ലാം തുറന്ന പുസ്തകമാണ്, നിനക്കെല്ലാം കാണുന്നുണ്ടല്ലോ റബ്ബേ. നിനക്ക് ഞങ്ങളുടെ ചിന്തകൾ അറിയാമല്ലോ റബ്ബേ. ഈ റമദാനിനെ ആദരിച്ചുകൊണ്ട് ആരെങ്കിലും തഖ്വയോടെ കഴിഞ്ഞുകൂടിയാൽ അവർക്കെല്ലാം നീ സുന്ദര സുവനം നൽകണമല്ലോ. റയ്യാനിന്റെ ബാബിലൂടെ അവരെ എല്ലാവരെയും നീ സ്വർഗത്തിലേക്ക് വിളിക്കണേ റബ്ബേ. നിന്റെ പൊരുത്തപ്പെട്ടവരാക്കി ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ. ഈ റമദാനിൽ നൽകിയ നോമ്പുതുറയെല്ലാം കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, തുടർന്നുള്ള ദിവസങ്ങളിൽ കരുതിയവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം ഖൈറും ചെയ്യണേ റഹ്മാനെ. തടസ്സങ്ങളൊക്കെ മാറ്റി ഭംഗിയായി ആ അമല് നിറവേറ്റാനുള്ള തൗഫീഖ് അവർക്ക് നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഇന്നത്തെ നോമ്പ് നൽകിയ കുടുംബാദികളെ അനുഗ്രഹിക്കണം അല്ലാ. അവർക്ക് സമ്പത്ത് നൽകണം അല്ലാ. നിഅമത്തുകൾ വാസിയാക്കണം അല്ലാ. ശർറ് ബലാ മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന് കാവല് നൽകണം അല്ലാ. പ്രവാസികളായി കഴിയുന്ന സഹോദരങ്ങൾക്കെല്ലാം മഈശത്തിൽ വർധനവ് നൽകണേ അല്ലാ. ഇസ്തിഖാമത്ത് നൽകണേ അല്ലാ. ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട മരണപ്പെട്ടു പോയ സഹോദരിക്കല്ലാ നീ മഗ്ഫിറത്ത് നൽകല്ലാ, ജന്നാത്തുൽ ഫിർദൗസ് നൽകല്ലാ. റബ്ബേ, ഈ നന്മകളുടെ സവാബിനെ അവരുടെ ഖബറിലെത്തിക്കണം റഹ്മാനെ. അവരുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അല്ലാ, കുടുംബത്തിലുള്ള പ്രിയപ്പെട്ട ഉമ്മയും സഹോദരങ്ങളും ആരൊക്കെ ഹയാത്തിലുണ്ടോ അവർക്കെല്ലാ ഖൈറും ചൊരിയണേ റബ്ബേ. ആരൊക്കെ മരണപ്പെട്ടു പോയ അവർക്കെല്ലാവർക്കും ജന്നാത്തുൽ ഫിർദൗസ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഇന്നത്തെ സ്വലാത്ത് മജ്ലിസിനെ ആദരിച്ചുകൊണ്ട് ഈ പുണ്യ റമദാനിൽ തറാവീഹിന് ശേഷം ഭക്ഷണം കൊണ്ടുവന്ന പ്രിയപ്പെട്ട കുടുംബാദികൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട നിജാസ് മോന് സ്വർഗം നൽകല്ലാ. ഖലീലുള്ളാന്റെ കഫാലത്തിൽ ആ പൊന്നു മോനെ നീ സന്തോഷിപ്പിക്കല്ലാ. അവരുടെ പ്രിയപ്പെട്ട പിതാവ് അല്ലാ നിന്റെ റഹ്മത്തിലേക്ക് എത്തിയിരിക്കുകയാണ് റബ്ബേ, അവരെയും നീ സ്വീകരിക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. പടച്ചവനെ, ആ പിതാവിനും അവിടുത്തെ ഉപ്പയ്ക്കും അവിടുത്തെ ഉമ്മുമ്മയ്ക്കും എല്ലാവർക്കും നീ ഖൈറു ചൊരിയണേ അല്ലാ.
ഖൈറു ചൊരിയണേ അല്ലാ. ആ ഖബറിൽ സന്തോഷം നൽകണേ അല്ലാ, ഈനാസ് നൽകണേ അല്ലാ. പടച്ചവനെ സുന്ദുസ് കൊണ്ട് ഇസ്തബ്റഖ് കൊണ്ട് അവരെ എല്ലാം നീ പുതപ്പിക്കണം റബ്ബേ. അല്ലാ, പ്രിയപ്പെട്ട പിതാവിന് ആ കുടുംബത്തിൽ മരണപ്പെട്ടു പോയവർക്കെല്ലാം വലിയ ശഫാഅത്താക്കി ആ പൊന്നുമോനെ നീ വെക്കണേ റബ്ബേ. അവരുടെ എല്ലാം കരം പിടിച്ച് സ്വർഗത്തിലേക്ക് എത്തുന്ന മകനാക്കണേ റബ്ബേ. ഞങ്ങൾ ഉസ്താദുമാർക്കും വേണ്ടി ഖൈറു ചൊരിയുന്ന മോനാക്കണേ റബ്ബേ. ഞങ്ങളുടെ നാട്ടുകാർക്കും പ്രിയപ്പെട്ട പൊന്നുമോനാക്കണേ റബ്ബേ. മദ്രസയിലെ ഇൽമ പഠിച്ചു കൊണ്ടിരുന്ന കുരുന്നുമോനാണ്, നീ സ്വീകരിക്കണേ റബ്ബേ. മുൻകൂറായി നീ വിളിച്ച വലിയ അനുഗ്രഹമാണ് ആ പൊന്നുമോൻ, നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. അവരുടെ വീട്ടിലുള്ള പ്രിയപ്പെട്ടവരുടെ ഉമ്മ, ആ പൊന്നുമോന്റെ ഉമ്മ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് എല്ലാവിധ ഖൈറും നീ ചൊരിയണം റഹ്മാനെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ ഞങ്ങൾക്കെല്ലാം നീ നൽകണം റഹ്മാനെ. അവിടുന്ന് കാവൽ തേടിയ വിപത്തുകളിൽ നിന്ന് സലാമത്താക്കണം റഹ്മാനെ. ബിഹഖിൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.